ലാൽ വസന്തത്തിന്റെ തുടക്കകാലമായിരുന്നു എൺപതുകൾ. നമുക്ക് പ്രിയപ്പെട്ട പല Lalettan സിനിമകളും ഉണ്ടാകുന്നത് അക്കാലത്താണ്. എൺപതുകളിലെ Lalettan ന് പല മുഖങ്ങളുണ്ട്. വന്ദനത്തിലെയും ചിത്രത്തിലെയും Lalettan എ പോലെ ആയിരുന്നില്ല കിരീടത്തിലെയും ദശരഥത്തിലെയും Lalettan. പക്ഷേ അക്കാലത്തെ മാസ് Lalettan ന്റെ മറ്റൊരു മുഖമായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമയെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ലാലേട്ട, ആ സിനിമയെക്കുറിച്ച് Lalettan എന്താണ്, Lalettan ന്റെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
എൺപതുകളിലെ ഏറ്റവും ഫാഷനബിളായ ട്രെൻഡുകൾക്കനുസരിച്ച് സെറ്റ് ചെയ്ത ഒരു സിനിമയായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. കഥാപാത്രങ്ങൾ മാത്രമല്ല, അതിലെ കോസ്റ്റ്യൂമ്, അതിലെ കാറുകൾ, അതിലെ ആക്സസറീസ്, ഫേർണിച്ചർ എല്ലാം, അങ്ങനെ എല്ലാ തരത്തിലും അതൊരു ഒരു പ്രത്യേക സമീപനമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ജാക്കി എന്ന് പറയുന്ന കഥാപാത്രവും. അതിപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിന് വളരെയധികം സന്തോഷമുണ്ട്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് Lalettan ന്റെ ആ ഒരു സാഗർ ഏലിയാസ് ജാക്കി എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ?
ആ സാഗർ എലിയാസ് ജാക്കി,
Wow!
അത്തരം ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച, അല്ലേ, അതിന് അതിനൊരു ശക്തി കൊടുത്ത അതിൻ്റെ ഒരു സംവിധായകൻ തീർച്ചയായിട്ടും അദ്ദേഹമാണല്ലോ നമുക്കിതിങ്ങനെ ചെയ്യാം, ഇന്നത് പറയണം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ സംവിധായകൻ ഇവിടെ ഇന്ന് വന്നിട്ടുണ്ട്, മിസ്റ്റർ മധു സാർ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
Let's welcome K Madhu sir on to the stage.
ചേട്ടാ, നമ്മൾ മുപ്പത് വർഷം മുമ്പ് ചെയ്ത ഒരു സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇരുപതാം നൂറ്റാണ്ട്.
അതെ,
അത്തരത്തിലൊരു സിനിമ എങ്ങനെയാണ് ഉണ്ടായതെന്ന് എന്നൊന്ന് പറയാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജൂലൈ മാസം ആറാം തീയതിയാണ് ഇരുപതാം നൂറ്റാണ്ട് റിലീസ് ചെയ്യുന്നത്.
അതെ,
ശരിക്കും ലാലിന് ഓർമ്മയുണ്ടോന്നറിയില്ല, എറണാകുളത്ത് പത്മനാഭൻ ചേട്ടൻ്റെ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുക. അന്നൊരു ദിവസം ഉച്ചയ്ക്ക് കൽപ്പക ഹോട്ടൽ.
ദേശാടന കിളിക്കരയായിരുന്നു.
ആ അന്ന് ഞാൻ ലാലിനെ കാണാൻ വന്നു, ഞാനും കലൂർ ഡെന്നീസും കൂടെ. അന്ന് ഞാൻ വന്ന് ലാലിനോട് പറഞ്ഞു, ലാലെ എനിക്കൊരു സിനിമ ചെയ്യണം ലാലിനെ വെച്ച്. അതിനെന്താ ചേട്ടാ, അതിനെ പറ്റിയൊരു സബ്ജക്റ്റ് ഉണ്ടായാൽ നമുക്ക് ചെയ്യാം എന്ന് പറയുന്നു. നമ്മൾ പിരിയുന്നു. അതിനുശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങി പരാജയപ്പെട്ടു. അപ്പോൾ എന്നെ വെച്ച് ലാലിനെ ഉൾപ്പെടുത്തി സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ സമയ ആ നിർമ്മാതാവ് ഒന്ന് പിന്മാറി. അപ്പോൾ ഞാനും മനസ്സുകൊണ്ട് ഒന്ന് പുറകോട്ട് വലിഞ്ഞു. അങ്ങനെ ഒരു ദിവസം വളരെ യാദൃച്ഛികമായിട്ട് ഞാൻ ലാലിനെ രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ച് കാണുന്നു മദ്രാസിൽ. അപ്പോൾ എന്നോട് ലാൽ ചോദിക്കുന്നു, ആ പ്രോജക്റ്റ് ചെയ്യുന്നില്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ നിർമ്മാതാവിനൊരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ നിർമ്മാതാവിനല്ലല്ലോ ഡേറ്റ് കൊടുത്തത്, ചേട്ടനാണല്ലോ.
അങ്ങനെ അത് മുമ്പോട്ട് നീങ്ങി നീങ്ങിയപ്പോൾ ഡെന്നീസ് ജോസഫിനെ ഞാൻ ഏർപ്പാട് ചെയ്തു ആ കഥ എഴുതാനായിട്ട്. അപ്പോൾ ഡെന്നീസ് അന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും സ്ക്രിപ്റ്റ് എഴുതുന്ന കാലം. അപ്പോൾ അങ്ങനെ ഡെന്നീസിന് എന്നെ പറഞ്ഞ് വിടാനും വയ്യ, ഒഴിയാനും വയ്യാത്തൊരവസ്ഥയിൽ ഡെന്നീസ് അന്ന് കലൂർ താമസിക്കുക. ഞാനവിടെ ചെന്നപ്പോൾ ഡെന്നീസ് പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, ഞാനതുകൊണ്ട് S N Swami വിളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ സ്വാമി അവിടെ അവതരിക്കുന്നു. അവിടെ വന്നുടനെ ഈ പ്രോജക്റ്റ് അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ് സ്വാമിയെ. പിന്നെ അങ്ങനെയാണ് എം മണി എന്ന് പറയുന്ന നിർമ്മാതാവ് വരുന്നു, നമ്മൾ അത് സഹകരിക്കുന്നു. പിന്നെ അതിൻ്റെ ലാലിന് ഓർമ്മയുണ്ട്, ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റുമോ ഇരുപതാം നൂറ്റാണ്ട് പോലൊരു സിനിമ അത്രയും ചുരുങ്ങിയ സമയം കൊണ്ട്? അത് ഈ ലാലിൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുന്ന ഒരു കോൺട്രിബ്യൂഷൻ. ലാൽ എപ്പോഴും ഒരു സംവിധായകൻ്റെ നടനാണ്. ഒരു സംവിധായകൻ്റെ നടനായിട്ട് എനിക്ക് ലാലിനെ പറയാനൊക്കത്തില്ല. കാര്യം എല്ലാത്തിനും കൂടെ നിൽക്കും. ഒന്നാമത് വളരെ നാച്ചുറലായിട്ട് ഡൗൺ ടു എർത്തായിട്ട് ലാൽ ചെയ്ത ഒരു ക്യാരക്ടറാണ് ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. അത് ജനങ്ങളുടെ മനസ്സിലോട്ട് അങ്ങ് ഇടിച്ച് കയറിയ കഥാപാത്രം. കാര്യം എല്ലാത്തിനും കാര്യം അതിനകത്ത് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്, ലാലിനറിയാമല്ലോ. ആ എൻ്റെ ആ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, എയർപോർട്ടിനകത്ത്, ഒറിജിനൽ എയർപോർട്ടിനകത്ത്, അന്നത്തെ കാലമാണ്, ഇന്നത്തെ പോലെ ലാവിഷായിട്ട് സിനിമ എടുക്കുന്ന കാലമല്ല. അവിടെ
മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറേ അന്ന് അനുവാദം കിട്ടിയിട്ടുള്ളൂ.
കേട്ടിട്ടുള്ളൂ. എന്നിട്ട് ഞങ്ങൾ ഓടി നടന്ന് ഷൂട്ട് ചെയ്യുക. ലാലിന് ഓർമ്മയുണ്ടെന്നറിയാം, നമ്മൾ ജയിലിൽ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
അതെ
അപ്പോൾ നമ്മൾ ആ തിണ്ണക്കിങ്ങനെ ഇരിക്കുക പൂജപ്പുര സെൻട്രൽ ജയിലിൽ. അപ്പോൾ എയർപോർട്ടിലാണ് ക്ലൈമാക്സ് നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടാ എങ്ങനെ നമ്മൾ എയർപോർട്ടിനകത്ത് കയറും? അപ്പോൾ ഞാനും ഒരു പോണ്ട് സ്വാമിയുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് പറഞ്ഞു പൈലറ്റിൻ്റെ വേഷം ഇട്ടുകൊണ്ട് കയറുമെന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ,
അങ്ങനെ പിന്നെ പൈലറ്റിൻ്റെ വേഷം ഇട്ടിട്ട് ആ പൈലറ്റ് വേഷം ഇട്ടോണ്ട് ലാല് തോക്ക് ചൂണ്ടിക്കൊണ്ടിരിക്കുന്ന പോസ്റ്റുണ്ട്, എല്ലാവരും തിയേറ്ററിനകത്തോട്ട് കയറിക്കോളാൻ പറഞ്ഞോണ്ട്.
അത് ശരി. അത് വേണം.
അതൊക്കെ സത്യത്തിലേ എന്തിനാ Mohanlal ഇൻ്റെ കൂടെ ഒരുപാട് സിനിമയെന്ന് ഞാൻ വളരെ ചുരുക്കം സിനിമ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അന്നും ഇന്നും എന്നും ആ സ്നേഹം എന്ന് പറയുന്നത്, ആ ബഹുമാനം എന്ന് പറയുന്നത്, പരസ്പര ബന്ധം എന്ന് പറയുന്നത് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തി എന്ന നിലയിൽ ലാൽ.